ആ ആ അൽവി അല്ലേ? പിന്നെന്തൊക്കെയുണ്ട്?
പിന്നെ ഇരിക്കെ.
ആയിരിക്കാം, നിങ്ങളിരിക്കും, നിങ്ങളിരിക്കും.
അല്ല അല്ല, ഇതിരിക്കെ.
ആ, നമ്മൾ മറ്റന്നാളാണല്ലോ ആ പൈസന്റെ ബാക്കി നിങ്ങൾ അവധി പറഞ്ഞിരുന്നേ. അതിൽ അറി ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പോന്നാണ് ഞാൻ.
പറ്റി പറഞ്ഞതൊക്കെ പറ്റി മനസ്സിലായി. പക്ഷെ ഞമ്മക്കിപ്പോൾ ഓലത് അവിടുന്ന് ഇങ്ങോട്ട് തരാന്ന് പറഞ്ഞെങ്കിലല്ലേ ഇപ്പം എനിക്ക് അവിടെ തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഓൻ എന്തൊക്കെ അവിടെ പ്രയാസങ്ങളൊക്കെ കുടുങ്ങിയിരിക്കണം. അപ്പോൾ എനിക്കിപ്പം ഞാൻ എന്നോട് ഇങ്ങനെ കജ്ജ് മലത്തുക എന്നല്ലാതെ ഇഞ്ഞാലും ഒരു നിർവാഹവും എനിക്കില്ല.
അപ്പൊ ഞാൻ നടക്കൂല അങ്ങനെ എന്താണ് ഇപ്പൊ നിങ്ങൾ പറയുന്നത് ഇങ്ങനെ?
നടക്കൂല. എന്താ എനിക്കിപ്പം എന്താടാ പറയല്ല, ഇങ്ങനെ പറയല്ലാതെ യാതൊരു കുറ്റമില്ല. ഇന്ന ഇന്ന ഒഴിവാക്ക
നിങ്ങൾ ഈ സമയത്ത് അങ്ങനെ പറ- ഈ സമയത്ത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ ഞാൻ എന്താ ചെയ്യുക പറ.
ദയവ് വിചാരിച്ചു, അല്ലാതെ എനിക്കൊരു നിവൃത്തിയില്ല. ഞാൻ വേണമെങ്കിൽ എൻ്റെ കാല് വരെ ഞാൻ വേണമെങ്കിൽ പിടിച്ചോളാം.
അതുകൊണ്ടായില്ലല്ലോ, നമ്മളെ കുട്ടിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ അത് തന്നിങ്ങക്ക്.
സംഭവം ശരിയാണ്.
അത് ത- പറഞ്ഞ് കച്ചവടം ചെയ്തിട്ട്.
ഏ ഇന്ന ഇന്നാലിപ്പോ ഇത്രേ കജ്ജുള്ളൂ, അല്ലാതെ എന്നെ കൊണ്ട് വേറൊന്നും കജ്ജുള്ളൂ.
എന്തായാലും ഓക്കെ, ഒന്ന് ആലോചിച്ചിട്ട്. ഇതാ ഇവിടെ.
അല്ലട്ടെ, ഇതെന്താണ്?
ഇതേ നിങ്ങൾ അന്ന് തന്ന പൈസയാണ് ഇതേ.
ആ കുട്ടിയെ കച്ചവടം നമ്മൾ അങ്ങനെ ആയാന്നൊക്കെ നമ്മൾ ഈ പൈസ വാങ്ങലില്ല കുട്ടിയെ.
അത് ആ അത് പറഞ്ഞിട്ട് കാര്യമില്ലടാ.
ഉം.
അതൊരു മനുഷ്യന് പൈസ ഒരു വാക്കിനെക്കാളും വില വലിയ വിലയൊന്നും ഇപ്പൊ ഇതിന് ഞാൻ കണക്കാക്കിയിട്ടില്ല. ഇത് നിങ്ങൾ തന്നതാ, അത് അവിടെ നിന്നോട്ടെ, അതുകൊണ്ടുള്ളൂ. ഹലോ അഷ്റഫല്ലേ, ഇജ്ജ് എവിടെ ഉള്ള ഇജ്ജൊന്ന് വാ, എനിക്ക് അന്നൊന്ന് അത്യാവശ്യം ഒന്ന് കാണണം. ഇല്ലേ അമ്മ ആ അൽവേജി പേ ചതിച്ചടാ, ആകെ പെട്ടു. മൂപ്പരായിന്ന് ഒഴിഞ്ഞേ, കച്ചവടത്തിന് ഒഴിഞ്ഞു അവർക്ക്. ആ എനിക്കറിയില്ല. ആയിക്കോട്ടെ, ഇജ്ജ് വാ, എനിക്ക് അത്യാവശ്യം അല്ലെങ്കിൽ ആകെ തല ഭ്രാന്ത് തുടങ്ങി. ഇജ്ജ് വാ. ഓക്കെ ഓക്കെ.